ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് എഗ്ഗ് ബിരിയാണിയാണ് കേട്ടോ. മിനിറ്റുകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിവിടെ കുക്കറിലേക്ക് ഒരു മൂന്ന് സവാള നീളത്തിലരിഞ്ഞത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് തക്കാളി, മല്ലി, പുതിന, ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, അല്പം ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ബിരിയാണി മസാലയും കൂടി ആഡ് ചെയ്യണേ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കരുത്. ഇനി ഇത് നമ്മൾ ഒരു വിസിലിന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് ആഡ് ചെയ്തിട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ഹാഫായി മുറിച്ചിട്ട്. എന്നിട്ട് ആ മസാല കൊണ്ട് ഫുള്ളായിട്ടൊന്ന് മുട്ടനെ കവർ ചെയ്തെടുക്കണം. ആ എഗ്ഗിലേക്ക് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. നമുക്ക് അതിലേക്കുള്ള റൈസ് റെഡിയാക്കി എടുക്കാം. ഞാൻ ഇവിടെ റേഷൻ അരിയാണ് ഉപയോഗിക്കുന്നത്. ഇനി അരി വേവാൻ ആവശ്യമായ വെള്ളത്തിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റേഷൻ അരിൻ്റെ സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി അരി ഇട്ടപാട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അരിയൊക്കെ അടിയിൽ പിടിക്കും. നമ്മൾ റൈസ് ഇതൊന്ന് നമുക്ക് വാറ്റിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ റൈസ് ഒരു ചെമ്പിലേക്ക് ഇതുപോലെ ഫസ്റ്റ് ലെയർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉരുക്കി വെച്ചിരിക്കുന്ന നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മളൊരു മൂന്ന് ലെയറായിട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കണം. നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് കേട്ടോ. മിനിറ്റുകൾ കൊണ്ട് നമുക്ക് ബിരിയാണി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള എഗ്ഗ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണേ, എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.